V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
മാലിന്യ ശേഖരണ കേന്ദ്രത്തിലെ തീപിടുത്തം ഫോറൻസിക് സംഘം പരിശോധന നടത്തി. പാണ്ടിക്കാട് മരാട്ടപ്പടിയിലെ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള മാലിന്യ ശേഖരണ കേന്ദ്രത്തിലാണ് മലപ്പുറം ഫോറൻസിക് വിഭാഗം പരിശോധന നടത്തിയത്. കഴിഞ്ഞ ഇരുപതിന് രാത്രി ഏഴ് മുപ്പതോടെയാണ് പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള മരാട്ടപ്പടിയിലെ മാലിന്യ ശേഖരണ കേന്ദ്രത്തിൽ വൻ തീപിടുത്തമുണ്ടായത്. തീപിടുത്തമുണ്ടാവാനിടയായ സാഹചര്യത്തിൽ ദുരൂഹത ഉണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് പഞ്ചായത്ത് അധികൃതർ പാണ്ടിക്കാട് പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിനെ തുടർന്നാണ് മലപ്പുറം ഫോറൻസിക് വിഭാഗം സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തിയത്. S I Satheesh Kumar, C P O Donesh T, Anoop forensic, Ishaq forensic എന്നിവരാണ് പരിശോധന സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Pandikkad.